യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ അവിടെ ജ്ഞാനം വരും, സന്തോഷം വരും, സമാധാനം വരും, പ്രത്യാശ വരും. അതൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് ദൈവകൃപയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ, പ്രത്യേകിച്ച് കുട്ടികൾക്കായി കുഞ്ഞുങ്ങൾക്കായൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു പ്രാർത്ഥനയിൽ എല്ലാ കുഞ്ഞുങ്ങളെയാണ് ഓർക്കുന്നത്. അതൊരു പ്രത്യേകതയാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതൊരു അനുഗ്രഹമായി മാറുമെന്നൊരു വിശ്വാസമാണ്. അത് സംഭവിക്കും. കാരണം മാതാപിതാക്കളെന്ന നിലയിൽ നിങ്ങളും ഒത്തിരി തിരക്കുള്ളവരാണ്, ജോലിയുള്ളവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്, തിരക്കാണ്. ചിലപ്പോൾ അവർക്ക് വേണ്ട ഒരു കരുതലും ശ്രദ്ധയും പ്രാർത്ഥനയൊന്നും കൊടുക്കാൻ ആ തിരക്കിനിടയിൽ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഈ പ്രാർത്ഥന വലിയൊരു പ്രയോജനമാണ്. ഈ പ്രാർത്ഥന വലിയൊരു അനുഗ്രഹമാണ്. നിങ്ങൾക്കത് നല്ല രീതിയിലത് ലഭിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിലാണ് ഞങ്ങളും നിൽക്കുന്നത്, ശുശ്രൂഷ ചെയ്യുന്നത്. ഈ പുതിയ വർഷത്തിൽ ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ സങ്കടങ്ങൾ കണ്ട് കരയാനല്ല ഇത്, അനുഗ്രഹങ്ങൾ കണ്ട് ആനന്ദിക്കാനിടവരും. സങ്കടങ്ങളൊക്കെ കണ്ട് വേദനിക്കാനല്ല, അനുഗ്രഹങ്ങളെ കണ്ട് കേട്ട് ആനന്ദിക്കാനിടവരും. ഇപ്പം ദൈവത്തിൻ്റെ ഭാഗ്യവും അനുഗ്രഹവും നമ്മൾ അനുഭവിക്കും. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം, ഇന്ന് പറയാൻ പോകുന്ന വചനം, പ്രസംഗിക്കാൻ പോകുന്ന വചനം, അത് കേൾക്കാൻ പോകുന്നവർ മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളെ കൂടി അടുത്തിരുത്തിയിട്ടുണ്ട്, കേൾപ്പിക്കുന്നുണ്ട്. അവർ ഭക്ഷണം കൊടുക്കുമ്പോൾ, ഭക്ഷണം പാകം ചെയ്യുമ്പോഴെല്ലാം അവരെക്കുറിച്ചുള്ള ചിന്തകൾ, ഓർമ്മകളൊക്കെ വച്ചാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കും, ദൈവത്തിൻ്റെ സഹായം അവർക്ക് ലഭിക്കും. നമുക്ക് ഈ വചനം കേൾക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 7 മുതലുള്ള വാക്യമാണ് വായിക്കുന്നത്. ഞാൻ വായിക്കാം. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഉപമ പറഞ്ഞു. അവിടെ ഒരു വാക്ക് കണ്ടോ? പ്രമുഖ സ്ഥാനം. നാം പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവം കൊടുക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്. ദൈവം കൊടുക്കുന്നതാ പ്രമുഖ സ്ഥാനം. പ്രമുഖ സ്ഥാനം, നല്ല സ്ഥാനം. വായിക്കാം. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. ഒരുപക്ഷെ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവർ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും.
നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും. അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കും. അതുകൊണ്ട് വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക. എന്നാ ഇത് പറയുന്നതെന്നറിയാമോ? ഒരു വിരുന്നിന് ക്ഷണിക്കുമ്പോൾ പ്രമുഖ സ്ഥാനത്ത് കയറിയൊന്നും ഇരിക്കണ്ട, നിങ്ങൾ ഇച്ചിരി മാറി നിന്നാൽ മതി. ദൈവം, ഞാൻ വിശ്വസിക്കുക, നമ്മളെവിടെ നിന്നാലും എളിമയോടെയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളെ ദൈവം ഒരു പ്രമുഖ സ്ഥാനത്ത് മുമ്പിലെത്തിക്കും. ഞാൻ വലിയ പുള്ളിയാണ്, ഞാൻ വലിയ ആളാണ്, എൻ്റെ അത്രയും കഴിവാർക്കുമില്ല, എൻ്റെ അത്രയും പഠിക്കുന്നവരിവിടെ ആരുമില്ല, ഞങ്ങളുടെ അത്രയും വീട് ഇവിടെ ആർക്കാ ഉള്ളത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഞെളിയുകയോ അഹങ്കരിക്കുകയോ വലിയ പുള്ളി ഭാവം ഉണ്ടാവുകയോ ചെയ്യരുത്. അത് നമ്മളെ പുറകിലാക്കും. അതാ ബൈബിളൊരു വാക്കുണ്ട്, അഹങ്കരിക്കുന്നവരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. ഒരിക്കലും എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, നിങ്ങൾ വിശ്വസിക്കണം, നമ്മൾ ആരുമല്ല, ഏതുമല്ല, ഒന്നുമല്ല. നമുക്ക് ദൈവം തന്നതൊക്കെ ഉള്ളൂ. നമ്മുടെ പുറകിലുള്ളവർ നാളെ നമ്മളെക്കാൾ മുമ്പിലെത്തിയാലെന്ന് ആര് കണ്ടു? നമ്മളിന്ന് പറയും, ചില പുറകിൽ കിടക്കുന്ന ആൾക്കാരെ ഓർത്തിട്ട് പറയും അവരൊന്നും ഒന്നും ആവൂല എന്ന് ചിന്തിക്കുന്നവരാ നാളെ നമ്മളെക്കാൾ ഉയരങ്ങളിൽ എത്തും. നമ്മൾ എളിമയോടെ നിൽക്കണം. എളിമയുള്ളവരെ ദൈവം ഉയർത്തും. ദൈവത്തിൻ്റെ കരത്തിൻ്റെ താഴെ എളിമയോടെ നിൽക്കുക. എത്ര മാർക്ക്, എത്ര കഴിവ്, എത്ര വലിയ വീട്, എത്ര സാമ്പത്തികം ഉണ്ടെങ്കിലും എല്ലാം ദൈവം തന്നതാണ്. നമ്മുടെ പേഴ്സ് തുറക്കുമ്പോൾ 10 രൂപ അതിനകത്തുള്ളൂ, 10 രൂപയുള്ളൂ. ഒരു ചായ ഇന്ന് കിട്ടണേ 12 രൂപ കൊടുക്കണം, 10 രൂപയുള്ളൂ. അന്നേരം ഓർക്കണം, ഈ 10 രൂപ ദൈവം എനിക്ക് തന്ന്, ഈ വണ്ടി ദൈവം എനിക്ക് തന്നതാ, ഈ ശുശ്രൂഷ ദൈവം എനിക്ക് തന്നതാ, ഈ കുഞ്ഞുങ്ങളെ ദൈവം എനിക്ക് തന്നതാ, ഈ കഴിവ് ദൈവം എനിക്ക് തന്നതാ, ഈ മാർക്ക് ദൈവം എനിക്ക് തന്നതാ. എല്ലാ മഹത്വവും ദൈവത്തിന് കൊടുത്ത് എളിമപ്പെടാൻ തുടങ്ങുമ്പോൾ ദൈവം നമുക്ക് വിളിച്ച് അനുഗ്രഹിക്കും, പ്രമുഖ സ്ഥാനം നൽകി. അടുത്ത ഭാഗം വായിച്ചേ, 10-ാമത്തെ വാക്യം. അതുകൊണ്ട് വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക എന്ന് പറഞ്ഞാൽ എളിമയോടെ ഇരിക്കുക, അഹങ്കരിക്കാതിരിക്കുക. ആതിഥേയൻ വന്ന് നിന്നോട് സ്നേഹിത മുമ്പോട്ട് കയറിയിരിക്കുക എന്ന് പറയും. കണ്ടോ, ആ മുന്നോട്ട് കയറിയിരിക്കാൻ, നീ മുന്നോട്ട് വാ, നമ്മളെ കൈപിടിച്ച് മുന്നോട്ട് കയറ്റിക്കൊണ്ട് വരും. ഞാൻ നിങ്ങളോട് പറയട്ടെ, പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടാവും. പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഇന്ന് പുറകിലായിരിക്കും. അയ്യോ, ഞാൻ പുറകിലായല്ലോ, ഞാൻ ഇന്ന് ഇത്രയല്ലേ എനിക്കുള്ളൂ, അവർക്ക് എന്നേക്കാൾ കൂടുതൽ എല്ലാം ഉണ്ടല്ലോ. നിങ്ങൾ ഇന്ന് പുറകിലായിരിക്കാം. ആതിഥേയൻ വന്ന് എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ കരം നിങ്ങളെ, പിറകിലുള്ള നിങ്ങളെ പലരുടെ മുമ്പിലേക്ക് കയറ്റിക്കൊണ്ടുവരും. അതെഴുതിയിട്ടുണ്ട്, വന്ന് സ്നേഹിത മുന്നോട്ട് കയറിയിരിക്കുക എന്ന് പറയും. നിങ്ങളോടത് പറയുന്ന അനുഭവം ഉണ്ടാകട്ടെ. മുന്നോട്ട് കയറി വരാൻ, മുന്നോട്ട് വരാൻ. അങ്ങനെ ചില പ്രത്യേക ക്ഷണം നമുക്ക് കിട്ടും. പലരുടെ മുമ്പിൽ കയറിയിരിക്കാൻ പറയും.
ഒന്നും കൂടെ വായിക്കാം. മുന്നോട്ട് കയറിയിരിക്കുക എന്ന് പറയും. അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുമ്പിൽ നിനക്ക് മഹത്വം ഉണ്ടാവും. നിനക്കൊരു പ്രമുഖ സ്ഥാനം വിളിച്ചു തരും. ഒരു പ്രമുഖ സ്ഥാനം വിളിച്ച് എല്ലാവരുടെ മുമ്പിൽ അവിടുന്ന് എഴുന്നേറ്റ് ഇങ്ങനെ പ്രമുഖ സ്ഥാനം. എന്നിട്ട് അടുത്ത ഭാഗം എഴുതിയിട്ടുണ്ട്, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവനോ ഉയർത്തപ്പെടും. തന്നെ തന്നെ താഴ്ത്തുന്നവൻ, ഞാൻ ആരുമല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്, ഒരു പച്ചയായ മനുഷ്യനല്ലേ, നമ്മളും കുറവും ബലഹീനതകളൊക്കെയുള്ള വെറും പച്ചയായ മനുഷ്യനാണ്. തന്നെ തന്നെ താഴ്ത്തുക. ഞാൻ വലിയ പുള്ളിയാണ്, എന്നെ കുറേ പേരറിയും, എനിക്ക് ഭയങ്കര പേരും പ്രശസ്തിയുണ്ട്, ഇതൊന്നും നമുക്ക് വേണ്ട. തന്നെ തന്നെ എളിമയുള്ളവരെ, തന്നെ തന്നെ താഴ്ത്തുന്നവരെ ദൈവം ഉയർത്തും. നിനക്ക് മുന്നിൽ കൊണ്ടുവന്നിരുത്തി പ്രമുഖ സ്ഥാനം തന്ന് മാനിക്കും. പിള്ളേർക്കൊക്കെ ഇത് മനസ്സിലായോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കോളേജിലോ സ്കൂളിലോ ഒക്കെ ആയിരിക്കും, എളിമയോടെ നിൽക്കുക. കഴിവില്ലാത്തവനായി മാറി നിൽക്കണമെന്നല്ല, കഴിവുള്ളവരാകണം, ശക്തിയുള്ളവരായി മാറണം, ധൈര്യമുള്ളവരായി മാറണം. നിങ്ങൾക്കൊരു നല്ല വ്യക്തിത്വം വേണം, നല്ലതുപോലെ പെരുമാറാനുള്ള കഴിവ് വേണം. അഹങ്കരിക്കരുതെന്നാ പറഞ്ഞേ, അഹങ്കരിക്കരുത്. അഹങ്കരിച്ചാൽ താഴെ വീഴും, ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തത്തില്ല. നമ്മൾ എത്തുമെന്ന് വിചാരിക്കും, പക്ഷേ എത്തില്ല, തള്ളിക്കളയും. എന്നാൽ എളിമയോടെ നിന്നാൽ പ്രമുഖ സ്ഥാനം മകളെ മകനെ നിനക്ക് കിട്ടും. ദൈവം തന്നെ വിളിച്ച്, ആ വിളിച്ച് നിന്നെ പലരെ കുടുംബക്കാരുടെ, നാട്ടുകാരുടെ, പള്ളിക്കാരുടെ, ദേശക്കാരുടെ മുമ്പിൽ ദൈവം നിന്നെ കൊണ്ടുവന്ന് നിർത്തും. ദൈവം നിന്നെ കൊണ്ടുവന്ന് നിർത്തും. ഇതൊക്കെ പിടികിട്ടിയോ? പ്രാർത്ഥിക്കാൻ പോവാ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഈ വചനമൊക്കെ കേൾക്കുമ്പം നിങ്ങളെ ഇത് കുറേ പുറകിലാക്കും എന്നല്ല, നിങ്ങളെ പലരുടെയും മുമ്പിലെത്തിക്കും ദൈവം. ഇന്നിരിക്കുന്നത് പുറകിലാ, ഒത്തിരി പേര് മുമ്പിലുണ്ട്, സാരമില്ല. ദൈവം നിങ്ങളെ മുമ്പിലെത്തി കയ്യെ പിടിച്ച് മുമ്പിൽ കയറ്റും. മാർക്കിലായാലും പഠനത്തിലായാലും വിദ്യാഭ്യാസത്തിലായാലും ചിലപ്പോൾ നല്ല രാജ്യത്തെത്താൻ, നല്ല കസേരയിലിരിക്കാൻ, നല്ല ജോലി കിട്ടാൻ, നല്ല അനുഗ്രഹമുള്ളവരായി മാറാൻ നിങ്ങൾക്ക് ദൈവം അനുഗ്രഹം തരും. എല്ലാ കുഞ്ഞുങ്ങളോടും യുവതി യുവാക്കളോടും പറയട്ടെ, നിങ്ങൾ രക്ഷപ്പെടണം, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, നിങ്ങളൊരു ഭാഗ്യമായി മാറണം. ആരും വഴിതെറ്റി പോകരുത്, തകർന്നു പോകരുത്, നശിച്ചു പോയേക്കല്ല്, രക്ഷപ്പെട്ടു വരണം, ഉയരങ്ങളിലെത്തിക്കോണം, പഠിച്ചു കയറി വരണം. നന്നായി പ്രസംഗിക്കാൻ കഴിവുള്ളവർ പ്രസംഗിക്കണം, പാടാൻ കഴിവുള്ളവർ പാടണം, പഠിക്കാൻ കഴിവുള്ളവർ പഠിക്കണം. എന്ത് കാര്യത്തിലും പുറകിലാകരുത്, മുന്നോട്ട് നിൽക്കണം, ദൈവാനുഗ്രഹത്തിൽ കയറി വരണം, പേടിച്ച് മാറി നിൽക്കരുത്, ധൈര്യമുള്ളവരാകണം, ശക്തിയുള്ളവരായി മാറണം, സാമർഥ്യമുള്ളവരായി മാറണം, ധൈര്യമുള്ളവരായി മാറണം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നല്ലൊരു വ്യക്തിത്വം ഉണ്ടാകണം. വ്യക്തിത്വം ഉണ്ടാകട്ടെ, നല്ല വ്യക്തിത്വം ഉണ്ടാകട്ടെ. ദൈവ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ടാകട്ടെ, പ്രാർത്ഥിക്കുന്നവരുണ്ടാകട്ടെ, ആരാധിക്കുന്നവരുണ്ടാകട്ടെ. നല്ലപോലെ പഠിച്ച് നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കഴിവും പ്രാപ്തിയും അനുഗ്രഹവും ദൈവമേ കൊടുക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനം കൊടുക്കണമേ. നല്ല വിജയം കൊടുക്കണമേ. എല്ലാ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർക്കും. ഇവിടെ ലഭിച്ച സകല കുഞ്ഞുങ്ങളുടെയും പേരുകൾ അവരവരുടെ ഭവനങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നവർ സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ പ്രാർത്ഥിച്ച് ഈ അനുഗ്രഹ ഡെയിലി ബ്ലെസ്സിങ് എന്ന ഈ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുന്ന സകല കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും കഴിവും പ്രാപ്തിയും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നിലനിൽക്കുന്ന ഐശ്വര്യവും ഉണ്ടാകട്ടെ. വലിയൊരു വിജയം ഉണ്ടാകട്ടെ. ഓർമ്മശക്തിയും പഠിക്കാനുള്ള കഴിവും ഉണ്ടാകട്ടെ. ദൈവനാമത്തിൽ ഇന്ന് ലോകം മുഴുവൻ അർപ്പിച്ച വിശുദ്ധ കുർബാനയുടെ യോഗ്യതയിൽ 91-ാം സങ്കീർത്തനത്തിൻ്റെ അനുഗ്രഹത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നതൊക്കെ അനുഗ്രഹമാണ്, പ്രയോജനപ്പെടും. നാളെയും 5:30 തന്നെ സാധ്യമെങ്കിൽ ഒരുമിച്ച് വരണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ശക്തമായി സഹായിക്കും. നാളെയും കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.